നേത്രപരിശോധനാ ക്യാമ്പും തിമിര രോഗ നിർണയവും നടത്തി. എസ് എൻ ഡി പി ശാഖായോഗം പതിനാറ് അൻപത്തിയേഴ് കാപ്പിൽ കിഴക്ക് ശാഖയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴാം നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിലാണ് നേത്രപരിശോധനാ ക്യാമ്പും തിമിര രോഗ നിർണയവും സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം കായംകുളം S N D P union secretary P Pradeep Lal നിർവഹിച്ചു.
ഈ ശാഖായോഗത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏതാണ്ട് എൺപത് പേരോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറയും. ഇങ്ങനെയൊക്കെ ഒരു ക്യാമ്പ് നടത്താൻ അർഹതപ്പെട്ട ഒരു സംഘടനയാണ് എസ് എൻ ഡി പി യോഗം എന്ന പ്രസ്ഥാനം. കാരണം ഇതിന് രൂപം നൽകിയത് ഒരു ഡോക്ടറാണ്. എസ് എൻ ഡി പി യോഗം എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് ജന്മം നൽകിയത് ഡോക്ടർ പൽപ്പുവാണ്.
കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. കെ പുരുഷോത്തമൻ, കോലത്ത് ബാബു, ജെ സജിത് കുമാർ, പനക്കൽ ദേവരാജൻ, കെ മുരുകേശൻ, ലിൻസ് കെ തമ്പി തുടങ്ങിയവർ പങ്കെടുത്തു. സത്യപാലൻ, തമ്പി പൊല്ലാരിക്കൽ, മോഹനൻ മാമ്പൂതിൽ, ജഗന്നാഥൻ, ശശി കണ്ടത്തിൽ തറയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ ലെൻസിൽ കൂടി പ്രകാശം കടന്ന് നമ്മളുടെ കണ്ണിന്റെ ഏറ്റവും പുറകിലുള്ള സ്ക്രീൻ ആയിരിക്കുന്ന റെറ്റിനയിൽ നമ്മൾ കാണുന്ന ഈ വസ്തുവിന്റെ, ഏതെങ്കിലും ഒരു വസ്തുവിന്റെ പ്രതിബിംബം പതിക്കുകയും അത് ആവേഗങ്ങളായിട്ട് നമ്മുടെ തലച്ചോറിൽ എത്തുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ കാഴ്ചകൾ കാണുന്നത്. എന്നാൽ പ്രായം ആകുന്നതിനനുസരിച്ച് സുതാര്യമായിരിക്കുന്ന നമ്മുടെ ഈ കണ്ണിനകത്തിലെ ലെൻസ് പ്രകാശം കടത്തിവിടാനുള്ള കഴിവ് നഷ്ടപ്പെടുകയും അത് മുഖാന്തരമായിട്ട് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് തിമിരം എന്ന് പറയുന്നത്.
News bureau, Kayamkulam.